ഒരു അടിപൊളി innova crysta നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 2018 മോഡലാണ് വരുന്നത് കേട്ടോ. 2018 11-ാം മാസം വരുന്ന വാഹനമാണ്. സിംഗിൾ ഓൺഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. കിലോമീറ്റർ ഓടിയുള്ളത് വെറും 85,000 കിലോമീറ്റർ ആണ് കേട്ടോ. A to Z full company history available ആണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്കാ ഷോറൂം കണ്ടീഷൻ തന്നെ പറയും. അത്ര നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നാലും ഏകദേശം ഒരു 95% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത് കേട്ടോ. ചെറിയൊരു ഡൗൺ പേയ്മെന്റിലൊക്കെ നിങ്ങൾക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ്, മേജർ കംപ്ലൈന്റുകളില്ലാന്നല്ലേ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കട്ടോ. നിങ്ങളൊരു ഒർജിനൽ കേരള നല്ല ക്വാളിറ്റി വാഹനം അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ തന്നെയാണിത്. ഇതൊരു ഗ്രാനൈറ്റ് റെഡ് കളറിലാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ വരുന്നത്. ഇത് വി ഓപ്ഷൻ ആയതുകൊണ്ട് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഇതൊരു വി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റ്, മിറർ ഫോൾഡിങ്, അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം തന്നെയാണ്. ഇതിന്റെ ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയാം. ഷോറൂം കണ്ടീഷൻ എങ്ങനെയാണോ ആ ഒരു കണ്ടീഷനിലാണ് ഇതിന്റെ മൊത്തത്തിലുള്ള ബോഡി കാര്യങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഇതിന്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് മേജർ സ്ക്രാച്ച് അതേപോലെ ടച്ചിങ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് ഏതൊരു ഭാഗത്തും കയറിയില്ല. ഈ ബമ്പറിന്റെ മൂലക്കൊക്കെ ചെറിയ ചെറിയ ടച്ചിങ് കയറിയെന്നല്ലാതെ വേറെ മേജർ ടച്ചിങ് കാര്യങ്ങളൊന്നും കയറിയില്ല. ഏകദേശം ഒക്കെ കമ്പനി പെയിന്റിലൊരു വാഹനം തന്നെ കേട്ടോ. അതേപോലെ ഇതിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ പക്ക ഷോറൂം കണ്ടീഷൻ തന്നെ വരുന്നത്. അപ്പോൾ ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും ക്രോം വർക്കും കാര്യങ്ങളൊക്കെ ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുണ്ട്. ഈ വീൽ ആർച്ചിന്റെ ഈ ഒരു ഭാഗത്ത് ക്രോം വർക്ക് ചെയ്തിട്ടുണ്ട്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ 95% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. പുതിയ ഇൻഷുറൻസ് ആണ് വരുന്നത്. അതേപോലെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ വരട്ടെ. ഈ ഒരു ഗ്രാനൈറ്റ് റെഡ് കളറിൽ ഒരുപാട് എൻക്വയറീസ് നമുക്ക് വരാറുണ്ട് കേട്ടോ. അതേപോലെ ബാക്ക് സൈഡ് വരികയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ബാക്ക് സൈഡും വരുന്നത്. ഫാൻസി നമ്പറാണ് വരുന്നത്, 6006 നമ്പറാണ് വരുന്നത്. ടൈലാമ്പിന്റെ ഈ ഒരു ഭാഗത്തൊക്കെ ക്രോം വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് ഭാഗത്ത് നല്ലൊരു ക്രാഷ് ഗാർഡും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റി തന്നെ പറയട്ടോ. പ്രത്യേകിച്ച് പറയേണ്ട യാതൊരു ആവശ്യം ബോഡിന്റെ കാര്യത്തിലില്ല. അതേപോലെ ഇന്റീരിയർ ഭാഗത്തിന്റെ കാര്യത്തിലാണെങ്കിലും പക്ക കണ്ടീഷനാണ് വരുന്നത്. വി ഓപ്ഷൻ ആയതുകൊണ്ട് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ്. ലെതർ സീറ്റ് കവറാണ് വരുന്നത് കേട്ടോ. കമ്പനി ആൻഡ്രോയിഡ് സിസ്റ്റം വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാവിധ ഫീച്ചേഴ്സും വരുന്നൊരു വാഹനം തന്നെയാണ് വി ഓപ്ഷൻ എന്ന് പറയുമ്പോൾ. ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്ത വാഹനമാണ്. അതേപോലെ ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ 7 സീറ്റ് വാഹനമാണ് വരുന്നത് കേട്ടോ. റൂഫ് ഫേസിങ് കാര്യങ്ങളൊക്കെ പക്കയാണ്. ഓട്ടോമാറ്റിക് AC തന്നെയാണ് ബാക്കിലും വരുന്നത് കേട്ടോ. റൂഫും കാര്യങ്ങളും ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ പക്ക കണ്ടീഷനാണ് വരുന്നത് കേട്ടോ. അതേപോലെ ഇതിന്റെ എൻജിൻ സൈഡിൽ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ്. ഏതൊരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. ഫ്രണ്ട് ഗ്ലാസ് ഒരു പ്രാവശ്യം ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
അത് കമ്പനിയിൽ തന്നെ ചേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ചെറിയൊരു കല്ലടിച്ചൊരു പാടുണ്ടായതുകൊണ്ട് ചേഞ്ച് ചെയ്തതാണ്. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നും ഈ വാഹനത്തിന് നിങ്ങൾക്ക് ഏതൊരു ഭാഗത്തും കാണിച്ചു തരാൻ കഴിയില്ല. അപ്പോൾ ലോ കിലോമീറ്ററും ഒർജിനൽ കേരള അന്വേഷിക്കുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ടും ബെറ്റർ ഓപ്ഷൻ തന്നെയാണ്. ഇത് 2018 വി ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. ഈ വാഹനം ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നിങ്ങൾക്ക് ഇറക്കി കൊണ്ടുപോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 19,35,000 രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.